ഹായ്, നമ്മളിപ്പോൾ ഒരു 10-35 ദിവസത്തിന് ശേഷം വീണ്ടും ആയുധം എടുത്തിരിക്കുകയാണ് കേട്ടോ. വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പയറിട്ടിരുന്ന തട്ടായിരുന്നു. അപ്പോൾ അത് വെള്ളം കയറിയപ്പോൾ പോയി. അപ്പം ഇനിയിപ്പോൾ അവിടെ കോവൽ നടാലോന്ന് ഓർത്തു. നമ്മൾ കോവൽ കുറച്ച് അന്ന് വെള്ളം കയറിയപ്പം തണ്ട് കുറച്ച് പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് അടിവളമായിട്ട് നമ്മൾ കടലപ്പിണ്ണാക്കാണ് കൊടുത്തത്. കടലപ്പിണ്ണാക്ക് ഒരു ചാക്കിരുന്നത് ഫുള്ള് വെള്ളം കയറി നനഞ്ഞു പോയി. അസാധ്യ സ്മെല്ലാണ് ആ സാധനത്തിന്. അതാണ് നമ്മൾ ഇതിൻ്റെ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോവൽ നടാനുള്ള പരിപാടി. വെള്ളം ഇറങ്ങണതനുസരിച്ച് കുറച്ചുകൂടെ അങ്ങ് നട്ടു കൊടുക്കാമല്ലോ നോക്കാം. ഇത്ര വെള്ളം ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം. അപ്പോൾ നമ്മൾ ഈ സൈഡ് മാത്രം ഒരു തട എടുത്ത് കൊടുത്ത് കോവലായതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് മാത്രം കയറ്റി വിട്ടാൽ മതിയല്ലോ എന്ന് ഓർത്ത് പോവാണ്. മഴ ഇനി പെയ്തില്ലെങ്കിൽ വെള്ളം ഇറങ്ങി പൊക്കോളും. മഴ അഥവാ പെയ്യുവാണെങ്കിൽ കോവൽ നമ്മൾ ഒന്നുകൂടെ പറിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അങ്ങ് നട്ടേക്കോ, പോണെങ്കിൽ പോട്ടെന്ന് പറഞ്ഞു. ഈ കാണുന്ന നമ്മുടെ കോവലിൻ്റെ പന്തലായിരുന്നേ. നല്ലപോലെ കായൊക്കെ പിടിച്ചോണ്ടിരുന്നതാണ്. അന്നേരമാണ് വെള്ളം കയറി കോവൽ പോയത്. അപ്പോൾ നമ്മളന്നേരം തന്നെ എന്നാ ചെയ്തു, തണ്ടെല്ലാം മുറിച്ച് കുറേ പാകി നിർത്തിയിട്ടുണ്ട്. ബാക്കി തണ്ടെടുത്ത് അവിടെ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടിനകത്തൊക്കെ പാകി നിൽക്കുന്നത് ഇവിടെ തന്നെ നടാനായിട്ടുള്ള നടുവല്ല, നമ്മൾ ഈ കൂടം കൊണ്ട് വെച്ചിട്ട് ഇതിൻ്റെ മൂടങ്ങ് കട്ട് ചെയ്ത് വിടുക എന്നുള്ളത്. അപ്പോൾ ഇത്ര കിളിർത്തുണ്ടല്ലോ, പെട്ടെന്ന് പന്തലിൽ കയറുകയും ചെയ്തോളൂ. അവിടെ നമ്മളിപ്പോൾ തണ്ട് മുറിച്ച് നടാനായിട്ട് പോകുന്നത്. ഇത് ഒരു മാസമായ തണ്ട്, ഒരു മാസമായി നമ്മളിപ്പോൾ മുറിച്ചിട്ടിട്ട് തണ്ട് ഉണങ്ങി പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇതുണ്ട്, എപ്പോഴും പച്ച തണ്ട് തന്നെ. നമ്മൾ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കയറിയപ്പം ഇവിടെ കൊണ്ട് പൊക്കമുള്ള സ്ഥലത്ത് നോക്കിക്കൊണ്ട് പാകി നിർത്തിയ തണ്ടാണ്. ഇതാണ് നമ്മളിനി മുറിച്ച് നടാൻ പോകുന്നത്. നല്ലപോലെ വേര് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, 10-30 ദിവസമായി ഇങ്ങനെ നട്ടിട്ട്. നമ്മൾ കോവലിൻ്റെ തണ്ടുകൾ ഈ നീട്ടത്തിലാണ് മുറിച്ചെടുക്കുന്നത്. കോവൽ മുറിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ചോട ഏതാണെന്ന് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പം ഇച്ചിരി മണ്ണ് പുരട്ടുവാണെങ്കിൽ ആ സംശയം ഒഴിവാക്കി കിട്ടും. ചോട് ഭാഗത്ത് ഇച്ചിരി മണ്ണങ്ങ് പുരട്ടും, ഇതൊക്കെ കൊണ്ട് നടുമ്പോഴേ മാറിപ്പോകും. കിളുത്തേക്കണ കളയോ, പുതിയ ഇത് കിളിർത്ത് വന്നോളും. പഴയെല്ലാം മണ്ണ് പറ്റി ഇനി വളർച്ച ഒരു മുരടിപ്പായി.
ഇതിപ്പോൾ നേരം കൊണ്ട് നട്ടാൽ മതി. ഈ വണ്ണമൊക്കെ ഉള്ള തണ്ടുകൾ എടുക്കാണ് നല്ലത് കേട്ടോ കോവലിന്. അല്ല, ഇതിലും വണ്ണമുള്ള തണ്ടുകൾ എടുത്താൽ അതിന് ഇലക്കൊരു മുരടിപ്പായിരിക്കും. ഇത് കറക്റ്റ് പാകമാണ്. ഒരെണ്ണത്തെ ഒരു മൂന്നെണ്ണം വീതം നടത്തുന്നത്. ഇങ്ങോട്ടൊക്കെ ഇനി വെള്ളം അടുത്ത ദിവസം നടക്കും. അപ്പം നമ്മളെന്നാലും കോവൽ നട്ടിട്ടുണ്ട്. പന്തലൊക്കെ വെള്ളം കയറിയപ്പോൾ പോയി. ഇനി പന്തലൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. കോവലിൻ്റെ വള്ളി നീളം വഴി. എന്നാലും 19 ദിവസമൊക്കെ റെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഇന്നാണ് പിന്നെയും എന്തെങ്കിലും ജോലിയിലോട്ടൊക്കെ ആയിട്ട് വന്നത്. ഒരു കുറച്ച് റെസ്റ്റൊക്കെ കിട്ടിയത് വെള്ളം കയറിയപ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും തിരക്കായിരിക്കും ഓരോ കൃഷിയൊക്കെ ആയിട്ട്. ഇനി മഴ പെയ്ത് ഇനി വെള്ളം കൂടിയില്ലെങ്കിൽ കോവൽ നമുക്ക് കിട്ടും. വെള്ളം കൂടുവാണെങ്കിൽ ഇത് നമ്മൾ കുറച്ച് കരോട്ട് കയറ്റി വെക്കും. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ കൃഷി രീതിയൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ കറക്റ്റ് ടൈമിന് അല്ല ഇത് നോക്കിയിട്ടൊന്നും ഒരു കാര്യം നടക്കില്ല. നമ്മൾ വെള്ളം പറ്റുന്ന മുറയ്ക്കാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷം. എന്തെങ്കിലുമൊക്കെ കൃഷി ഇനി തുടങ്ങാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണെന്ന് തോന്നുന്നത്. എന്നെ.